ഹലോ, അസ്സലാമു അലൈക്കും. എവിടെയാണ് മക്കളെ എല്ലാവരും? അപ്പോൾ ഇതാക്കണം കേട്ടോ, നമ്മൾ നേരത്തെ തന്നെ ഒന്ന് അടുക്കളയ്ക്ക് വന്നിക്കണം. അപ്പോൾ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നടക്കാനൊക്കെ പോയി വന്ന് പിന്നെ നമ്മൾ അടുക്കളയ്ക്ക് വന്നേക്കാം കേട്ടോ. ചിലപ്പോൾ ഞാൻ കുറച്ച് നേരം ഒന്ന് കിടക്കും, പക്ഷെ ഇന്നിപ്പോൾ ടൈമില്ല. സോനിന് മദ്രസക്കൊക്കെ പോകാനായിക്കണം. അപ്പോൾ ഏതായാലും ഇന്ന് ഞാനിതാ നേരത്തെ തന്നെ അടുക്കളയ്ക്ക് പോന്നിക്കാം കേട്ടോ. അപ്പോൾ ഏതായാലും ഞാൻ ആദ്യം തന്നെ ഇതാ ചായക്കുള്ള വെള്ളമൊക്കെ വെച്ചു. അപ്പോൾ ആദ്യം തന്നെ നിങ്ങളോട് പറയാനുള്ളത്, മക്കളെ ആ ലൈക്കും ഒന്ന് അമർത്തിട്ടോ. നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുമ്പോൾ തന്നെ ആ ലൈക്കും ഒന്നാണ്ട് അമർത്തിക്കോളി. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നോലാണെങ്കിൽ ഒന്നാണ്ട് സബ്സ്ക്രൈബും ചെയ്തോളി കേട്ടോ. അപ്പോൾ ഞാൻ ചായക്കുള്ള വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചിരിക്കണം. അപ്പോൾ ഇനി പഞ്ചസാരയൊക്കെ ഇട്ടുകാണ്ട് അതൊക്കെ ഉണ്ട് അടുപ്പത്ത് അവിടെ അടച്ച് വെച്ചിരിക്കണം. അപ്പോൾ ഇതാക്കണ ഞാനൊരു കിഴങ്ങ് അതേമാതിരി പച്ചമുളക് എടുത്തിക്കണം കേട്ടോ. അപ്പോൾ ഗ്രീൻ പീസ് കൊണ്ടൊരു കറി ഉണ്ടാക്കണം. ദോശയാണ് കേട്ടോ അന്നത്തെ കടി. അപ്പോൾ അത് ഉണ്ടാക്കും വേണം. അപ്പോൾ സോനു പോകുമ്പോൾ ഇപ്പോൾ കറിയൊന്നും ആവില്ല, ഓന് എന്താ ചായയും കടിയും കിട്ടിയാൽ മതി കേട്ടോ. ഇക്ക പോകുമ്പോൾ എളുപ്പം കറിയാക്കാമെന്ന് കരുതിങ്ങാണ്ട് എളുപ്പം ഒരടുപ്പത്ത് ചായയും ഒരടുപ്പത്ത് കറി എളുപ്പമാക്കുക. ചായ പോകുമ്പോൾ എളുപ്പം ദോശ ചൂടാന്നൊക്കെ കരുതിയിട്ട് എളുപ്പം കാട്ടിക്കൂട്ടുകയാണ്. അപ്പോൾ ഏതായാലും പൊതിർത്തിയ കടല കേട്ടോ, ഗ്രീൻ പീസ് പൊതിർത്തി വെച്ചതാണ്. അപ്പോൾ ഞാൻ കുറച്ച് അതിൽ നിന്നെടുത്തുങ്ങാണ്ടാണ് എന്താ ഇപ്പോൾ വെക്കണത്. അങ്ങനെ ഏതായാലും കിഴങ്ങൊക്കെ തൊലി കളഞ്ഞിട്ടോ. പിന്നെ അതാക്കണേ നമ്മൾ കുക്കർ കണ്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ കിഴങ്ങൊക്കെ നല്ലോണം കേകി വൃത്തിയാക്കിങ്ങാണ്ട് കിഴങ്ങും അതേമാതിരി പച്ചമുളകും മഞ്ഞപ്പൊടിയും ഉപ്പും മാത്രമേ കേട്ടോ ഇടുന്നത്. പിന്നെ നമ്മൾ കുറച്ച് തേങ്ങ അരച്ചങ്ങാണ്ട് പാരുകയാണ്. നമ്മളെ ദോശയ്ക്കൊക്കെ ആകുമ്പോൾ ഇങ്ങനെയുള്ള കറിയാണ് ടേസ്റ്റ് അല്ലേ. ഞാൻ അധികം അങ്ങനെ തന്നെ കേട്ടോ ഗ്രീൻ പീസ് കറി വെക്കുമ്പോൾ. പിന്നെ ചപ്പാത്തിക്കും പൊറോട്ട അങ്ങനത്തെ ഒക്കെ വെച്ചാൽ കുറുമാക്കിങ്ങാണ്ടൊക്കെ. പക്ഷേ ഇങ്ങനെ വെക്കുമ്പോൾ ഈ ഒരു കറി ഇങ്ങനെയാണ് ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഏതായാലും ഞാൻ എന്താ കിഴങ്ങൊക്കെ അരിഞ്ഞിട്ടു. അതേമാതിരി എരിവില്ലാത്ത പച്ചമുളക് കേട്ടോ, അതിപ്പോൾ മൂന്നെണ്ണം എടുത്തുക്കണ്. അപ്പോൾ അതൊന്നങ്ങോട്ട് പിന്നെ അതിക്ക് നുറുക്കിയിടട്ടെ. പിന്നെ അതിൽ നിന്ന് കുറച്ച് ഗ്രീൻ പീസ് അതിക്ക് ഇടുകയാണ്. അപ്പോൾ ഞാൻ കൊടുന്നപ്പോൾ ഞാനതൊക്കെ നന്നായിട്ട് അങ്ങോട്ട് പിന്നെ പൊതിർത്തി വെച്ചതേനി കേട്ടോ. അങ്ങനെ ഏതായാലും മക്കളെ ഇതാക്കണം കേട്ടോ, നമ്മൾ ഗ്രീൻ പീസ് ഇതാക്കണ പകുതി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് മതി. അപ്പോൾ അത് മതി. അപ്പോൾ ഏതായാലും ഇനി ഇതിലേക്ക് ഉപ്പും അതേമാതിരി പാകത്തിന് വെള്ളം പാർന്നങ്ങാണ്ട് മഞ്ഞപ്പൊടിയും വേണം കേട്ടോ. അപ്പോൾ ഒന്നങ്ങോട്ട് അടുപ്പത്തേക്കാം. അപ്പോൾ സൗണ്ടിലൊക്കെ ചെറിയ മാറ്റം ഉണ്ടാവും കേട്ടോ. ചെറിയ തലവേദന ഒക്കെ ഉണ്ട്, അതുകൊണ്ട് തന്നെ വർത്താനം പറയുമ്പോൾ ഒക്കെ തലക്കൊരു സുഖം കിട്ടണില്ല.
അങ്ങനെ ഏതായാലും പാകത്തിൻ്റെ വെള്ളമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതങ്ങോട്ട് അടുപ്പത്തേക്ക് വെക്കട്ടെ. നേരം വെളുത്തിട്ട് ഞാൻ കുറച്ചൊക്കെ ഇങ്ങനെ വിശേഷമൊക്കെ എടുക്കണമെന്ന് കരുതിയതാണ്, പക്ഷേ അതൊന്നും നടന്നില്ല കേട്ടോ. കുറച്ചെടുത്ത് കഴിഞ്ഞങ്ങാണ്ട് പിന്നെ വെച്ച് തോന്നി തലക്ക് സുഖമല്ല. ചായയും കടിയൊക്കെ ആയി മക്കളെയൊക്കെ പറഞ്ഞയച്ച് മോളൂനിന്നിപ്പം ദോശയെ കൊടുത്തേക്കണം കേട്ടോ. ചോറുണ്ടായിന് തിളപ്പിച്ച്, പക്ഷേ ഒക്കെ വേണ്ട പറഞ്ഞപ്പോൾ ദോശ ചുട്ട് കൊടുത്തു. ഗ്രീൻ പീസ് കൊണ്ട് കറി ഉണ്ടല്ലേ, അപ്പോൾ അത് മതി പറഞ്ഞ്. പിന്നെ ഇക്കാനും സോനുവിനൊക്കെ പറഞ്ഞയച്ച്. അപ്പം എല്ലാവരും പോക്കും കഴിഞ്ഞ് ഞാനവിടെ കുറച്ച് നേരം ഒന്നങ്ങോട്ട് കടന്നു കേട്ടോ. പിന്നെ വീഡിയോ എടുക്കാനും ഇതാക്കാനൊന്നും തോന്നുന്നില്ല. ചായയും കടിയൊക്കെ ഉണ്ടാക്കിങ്ങാണ്ട് പിന്നെ അങ്ങനെയാണ് പോയി കടന്നിരിക്കുകയാണ്. അപ്പോൾ ഏതായാലും നമ്മളെ ദോശയൊക്കെ ഇവിടെ ഉഷാറായിക്കണം കേട്ടോ. നല്ല പഞ്ഞി പോലെയൊക്കെ നമ്മളെ ദോശ. അപ്പോൾ ഏതായാലും ഇനി അതൊക്കെ ഒന്ന് അങ്ങോട്ട് ചുട്ടെടുക്കട്ടെ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ സോനുവിന് ദോശ ചൂടുക കേട്ടോ. അപ്പോൾ ചായ അവിടെ റെഡിയായല്ലോ. അപ്പോൾ കറി ഞാൻ ഇപ്പുറത്താക്കിയിരിക്കണം. അപ്പോൾ ഞാൻ എന്താ സോനുവിന് പഞ്ചസാര ഇട്ടുങ്ങാണ്ടാട്ടോ ഓനപ്പം ദോശയാണെങ്കിൽ ഓൻ അങ്ങനെയാണ് ഇഷ്ടമുള്ളൂ. അപ്പോൾ ഞാൻ ദോശ ഓന് പഞ്ചസാരയൊക്കെ ഇട്ടുങ്ങാണ്ടാണ് കൊടുക്കണത്. ഓന് നെയ്യും പഞ്ചസാരയും ആക്കിയാൽ മതി പറയും. നെയ്യും പഞ്ചസാരയും ഇട്ടൊരു പ്രത്യേക രസമല്ലേ, ഇച്ചൊക്കെ ഇഷ്ടമാണ് കേട്ടോ. നെയ്യും പഞ്ചസാരയും ആക്കിയാൽ ഞാൻ അങ്ങനെ തിന്നും. അപ്പോൾ ഏതായാലും കുറച്ച് പഞ്ചസാരയും കുറച്ച് നെയ്യും ആക്കിയിട്ട് ഓനങ്ങനെ രണ്ടപ്പം അങ്ങനെ ചുട്ട് കൊടുക്കുകയാണ്. പിന്നെയാണ് ബാക്കിയുള്ള അപ്പങ്ങളൊക്കെ ചുടുന്നത് കേട്ടോ. അങ്ങനെ ഏതായാലും ഒരപ്പം അവിടെ ആയി. ഇനി രണ്ടാമത്തെ അപ്പം കൂടിയും ചുട്ടുങ്ങാണ്ട് ഓനുള്ളതാണ് കൊടുക്കട്ടെ. ദോശയൊക്കെയെന്ന് പറഞ്ഞാൽ പിന്നെ ഞമ്മക്കും തന്നെ ഒന്ന് പണിയെടുക്കുകയാണല്ലേ. അപ്പോൾ ഇന്ന് പറഞ്ഞാൽ ദോശ ചുട്ട് കഴിഞ്ഞ് ഇന്ന് വേറെ പ്രത്യേകിച്ച് രാവിലെ ഒരു പണിയൊന്നും ഇല്ല കേട്ടോ. ചോറൊന്നും അങ്ങനെ ഉണ്ടാക്കണില്ല. ചോറ് അവിടെ ഉണ്ട് തിളപ്പിച്ചാൽ തന്നെ. ഇനി വൈകുന്നേരം എന്തെങ്കിലുമൊക്കെ വാങ്ങാമെന്ന് കരുതിയിരിക്കണം. തേങ്ങയൊക്കെ അരച്ചിങ്ങാണ്ട് പാർന്നിക്കണം കേട്ടോ. അപ്പോൾ ഏതായാലും ഇനി ബാക്കിയുള്ള ദോശയൊക്കെ പാൽ ചുട്ടുങ്ങാണ്ട് ഇനി ഏതായാലും മിക്കൊക്കെ ചായ കൊടുക്കട്ടെ. അപ്പോൾ മക്കളെ പിന്നെ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. പിന്നെ മോള് കൊണ്ടുപോയി ഫോണ്. ഓളെ കയ്യിൽ കിട്ടിയാൽ പിന്നെ ഫോണ് കിട്ടൂല. പിന്നെ നമുക്ക് വീഡിയോ എടുക്കാനൊരു മൂടും ഉണ്ടായില്ല. അപ്പോൾ ഏതായാലും ഇതൊക്കെ തന്നെ നമ്മൾ ഇന്നത്തെ ഒരു വിശേഷം കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. അപ്പം നമ്മൾ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നാളെ കാണാം ഇൻഷാ അല്ലാഹ്. അപ്പോൾ എല്ലാ കൂട്ടുകാരോടും.